നമസ്കാരം. ഇന്ന് സംസാരിക്കുന്നത് രമണ മഹർഷിയുടെ രമണാമൃതം എന്ന പുസ്തകത്തിലെ ഒരു ആശയത്തെക്കുറിച്ചാണ്. ആരാണ് ഞാൻ എന്ന ഒരു ആശയം. അതിനു മുൻപ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ സാധാരണ മനുഷ്യരുടെ ചിന്തകളിൽ ഒരിക്കലും ആരാണ് ഞാൻ, എന്തിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത് എന്ന ചിന്തകളൊന്നും ഒരിക്കലും വരാറില്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള ഭൗതിക സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. ആഗ്രഹിച്ചത് ലഭിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു, ലഭിക്കാത്തപ്പോൾ നമ്മൾ നിരാശരാവുന്നു, ദുഃഖിതരാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാനായി മറ്റൊരു കാരണം കിട്ടുന്നു, നമ്മൾ സന്തോഷിക്കുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ദുഃഖിക്കാൻ മറ്റൊരു കാരണം കിട്ടുന്നു, നമ്മൾ വീണ്ടും ദുഃഖിക്കുന്നു. ഇത് നമ്മുടെ ലൈഫിലെ ചാക്രികമായ ഒരു പദ്ധതിയാണ്. ഒരു ദിവസത്തെ കാര്യങ്ങൾ പോലും ഇങ്ങനെ മാറിയും മറിഞ്ഞും വരാം. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ സന്തോഷങ്ങളെ പെട്ടെന്ന് മറക്കുകയും ദുഃഖങ്ങളെക്കുറിച്ച് നിരന്തരം ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രമണ മഹർഷിയുടെ ആശ്രമത്തിലെത്തിയ ഒരു ഭക്ത ലൗകിക ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ ഇങ്ങനെ ഇടകലർന്നു വരാതെ സുഖം മാത്രമായി വരാൻ എന്താണ് മാർഗമെന്ന് ചോദിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ സഹജമായ പ്രകൃതം സുഖവും ആനന്ദവുമാണെന്നും മനസ്സ് അതിൻ്റെ യഥാർത്ഥ നിലയിൽ വർത്തിക്കുമ്പോൾ മാത്രമാണ് സുഖം ലഭിക്കുന്നതെന്നും അദ്ദേഹം മറുപടി പറയുന്നു. തുടർന്ന് ഞാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സംസാരിക്കാൻ കഴിയുന്ന, പുറമെ കാണാൻ കഴിയുന്ന ഈ ശരീരമാണോ ഞാൻ? അതോ ശരീരത്തിനകത്ത് എന്ന് വിശ്വസിക്കുന്ന മനസ്സാണോ ഞാൻ? അതോ നിദ്രാവസ്ഥയിൽ ശരീരം ഉറങ്ങിക്കഴിയുമ്പോൾ ഉണർന്നിരിക്കുന്ന ബോധമാണോ ഞാൻ? അങ്ങനെ ആണെങ്കിൽ തന്നെ ഉണർന്നിരിക്കുന്ന ഈ ബോധത്തെക്കുറിച്ച് ഉറങ്ങുമ്പോൾ നമുക്ക് അറിവില്ലാത്തത് എന്തുകൊണ്ട്? തുടങ്ങിയ ഒറ്റനോട്ടത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങൾ പോലും പലപ്പോഴും നമുക്ക് മനസ്സിലാവില്ല, അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതായത് ഉണർന്നിരിക്കുമ്പോൾ നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ശാരീരിക മാനസിക ബോധവും ഉറങ്ങുമ്പോൾ നമുക്ക് അറിയാൻ കഴിയാത്ത അവസ്ഥയും കടന്ന് നിത്യമായി നിലനിൽക്കുന്ന ആത്മസ്വരൂപം എന്ന അവസ്ഥയെ കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്ക് നിത്യമായ സന്തോഷം ലഭിക്കും എന്നാണ് രമണ മഹർഷി പറയുന്നത്. വലിയ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ബോധാവസ്ഥയിലുള്ള മനസ്സ് ചിന്തകളിലൂടെ ആ പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. പ്രശ്നപരിഹാരത്തേക്കാൾ ഇത് എനിക്ക് മാത്രം വന്നല്ലോ എന്ന് കൂടുതൽ കൂടുതൽ സങ്കടപ്പെടാൻ മനസ്സ് നമ്മളെ നിർബന്ധിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലൂടെ വരുന്ന കടിഞ്ഞാണില്ലാത്ത ചിന്തകളെ നിയന്ത്രിച്ചാൽ 80% പ്രശ്നങ്ങളെയും നമുക്ക് വേഗത്തിൽ പരിഹരിക്കാൻ കഴിയും. ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്നൊക്കെ വളരെ സിമ്പിളായി ദാർശനിക തത്വചിന്താ വാക്കുകളിലൂടെ അല്ലാതെ നമുക്ക് പറയാൻ പറ്റുന്ന പ്രാദേശിക മൊഴികൾ സൂചിപ്പിക്കുന്നതും ഇതുതന്നെയാണ്.
ഇത്തരത്തിൽ സന്തോഷങ്ങളിൽ അമിതമായി അഭിരമിക്കുകയും സങ്കടങ്ങളിൽ അമിതമായി ആണ്ടുപോകുകയും ചെയ്യാതെ ഒരു തുല്യനിലയിൽ ജീവിതത്തെ നോക്കിക്കാണാൻ കഴിഞ്ഞാൽ അയാൾക്ക് ആത്മസ്വരൂപത്തെ കണ്ടെത്താൻ എളുപ്പമാകും. അങ്ങനെ കണ്ടെത്തിയാൽ അയാൾക്ക് നിത്യമായ ആനന്ദം ലഭിക്കുകയും ചെയ്യും എന്നാണ് രമണ മഹർഷി പറയുന്നത്. അതിരാവിലെ കുറച്ച് സമയം ഏകാന്തമായി മെഡിറ്റേഷൻ ചെയ്യാൻ കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ വഴികൾ നമുക്ക് തെളിഞ്ഞു വരും. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല, ചിലർക്ക് മാസങ്ങൾ തന്നെ എടുത്തേക്കാം. നമ്മുടെ കോൺസെൻട്രേഷൻ അനുസരിച്ചായിരിക്കും ഇതിൻ്റെ കാലയളവ്. എന്തായാലും നമ്മൾ പുറമേ കാണുന്ന നമ്മുടെ ശരീരം, മനസ്സ് ഇതൊന്നുമല്ല യഥാർത്ഥ നമ്മൾ എന്നും ഏതൊരു ജീവിതാനുഭവവും സ്ഥിരമായി നിൽക്കുന്നതല്ല, ഈ സമയവും കടന്നു പോകുമെന്ന് തിരിച്ചറിയാൻ കഴിയുന്നിടത്താണ് മനുഷ്യൻ്റെ ശക്തി ഒളിഞ്ഞിരിക്കുന്നത് എന്നുമൊക്കെയാണ് രമണാമൃതം എന്ന പുസ്തകത്തിലൂടെ ശ്രീ രമണ മഹർഷി നമുക്ക് പറഞ്ഞു തരുന്നത്. പല ആളുകളുമായുള്ള പ്രഭാഷണങ്ങൾ ക്രോഡീകരിച്ച് എഴുതിയ ഒരു പുസ്തകമാണിത്. സരസ്വതി എസ് വാര്യറാണ് ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. DC ബുക്സാണ് ഇതിൻ്റെ പബ്ലിഷേഴ്സ്. ഈ പുസ്തകത്തിലെ കൂടുതൽ ആശയങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാം.